നമസ്കാരം. ദുരന്ത ഭൂമിയിൽ പിണറായി രക്ഷാപ്രവർത്തകർക്ക് നൽകി വന്ന അന്നം മുട്ടിച്ചു. കഴിഞ്ഞ ദിവസം അവർക്കത് നൽകിയത് പഴകിയ ഭക്ഷണമായിരുന്നെന്ന് ആരോപണമുണ്ടായി. പിണറായി സർക്കാരിനെതിരെ ഒരു തരത്തിലും പ്രകോപനമുണ്ടാക്കുകയോ കടുത്ത ആരോപണമൊന്നും ഉന്നയിക്കുകയോ ചെയ്യാത്ത ലീഗ് നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയാണ് രക്ഷാപ്രവർത്തകർക്ക് നൽകി വന്ന അന്നം പിണറായി മുട്ടിച്ചെന്ന ആരോപണവുമായി രംഗത്ത് വന്നത്. വയനാട് ദുരന്തഭൂമിയിൽ സർക്കാർ അന്നം മുട്ടിച്ചെന്ന രൂക്ഷ വിമർശനമാണ് കുഞ്ഞാലിക്കുട്ടി ഉന്നയിച്ചിരിക്കുന്നത്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ മേഖലയിൽ രക്ഷാപ്രവർത്തകർക്ക് ഭക്ഷണം എത്തിക്കാൻ യൂത്ത് ലീഗ് നടത്തിയിരുന്ന ഊട്ടുപുര പൂട്ടിച്ചതിലാണ് കുഞ്ഞാലിക്കുട്ടിയുടെ പതിവില്ലാത്ത കടുത്ത വിമർശനം ഉണ്ടായിരിക്കുന്നത്. രക്ഷാപ്രവർത്തകർക്ക് മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ഭക്ഷണപ്പൊതി വിതരണം ചെയ്തിരുന്നു. പ്രതിദിനം 10,000-ത്തിലധികം ഭക്ഷണപ്പൊതികളാണ് അവർ വിതരണം ചെയ്തിരുന്നത്. അതാണ് കഴിഞ്ഞ ദിവസം പൂട്ടിച്ചത്. ദുരന്ത ഭൂമിയിൽ സർക്കാർ എന്ത് മഹത്തായ തീരുമാനമാണ് നടപ്പിലാക്കിയതെന്ന് മനസ്സിലാകുന്നില്ല, കുഞ്ഞാലിക്കുട്ടി പറയുന്നു. ഇന്നിപ്പോൾ രക്ഷാപ്രവർത്തകർക്ക് കാലാവധി കഴിഞ്ഞ ഭക്ഷണമാണ് കിട്ടിയതെന്ന് വാർത്തകൾ വരുന്നു. ഇത് ഞെട്ടിക്കുന്നതാണെന്ന് കുഞ്ഞാലിക്കുട്ടി ഫേസ്ബുക്കിൽ കുറിച്ചു. അധികം പേർക്കും ഇന്ന് ഭക്ഷണം കിട്ടിയില്ല. ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് കൃത്യമായി ഭക്ഷണം എത്തിച്ചു കൊടുക്കുക എന്നത് ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഏറ്റവും വലിയ അജണ്ടകളിൽ ഒന്നാണ്. അതിന് കുറ്റമറ്റ സംവിധാനം ഇല്ലായിരുന്നു എന്നാണ് തെളിയുന്നത്. അവർക്ക് 3 നേരം ഭക്ഷണം കൊടുത്ത യൂത്ത് ലീഗും വൈറ്റ് ഗാർഡും മറ്റു സംഘടനകളും അങ്ങേയറ്റം പ്രശംസാർഹമായ പ്രവർത്തനമാണ് നടത്തിയിരുന്നത്. ഒരുമിച്ച് നിന്ന് ദുരന്തത്തെ നേരിടേണ്ടി വരുന്ന ഘട്ടത്തിൽ ഇങ്ങനെ സംസാരിക്കേണ്ടി വരുന്നത് നിർഭാഗ്യകരമാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞാലിക്കുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: രക്ഷാപ്രവർത്തകർക്ക് കാലാവധി കഴിഞ്ഞ ഭക്ഷണമാണ് കിട്ടിയതെന്ന വാർത്ത ഞെട്ടിക്കുന്നതാണ്. അധികം പേർക്കും ഇന്ന് ഭക്ഷണം കിട്ടിയില്ല എന്ന് പോലും കേട്ടു. ദുരന്ത ഭൂമിയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് കൃത്യമായി ഭക്ഷണം എത്തിച്ചു കൊടുക്കുക എന്നത് ഡിസാസ്റ്റർ റെസ്ക്യൂ മാനേജ്മെന്റിന്റെ ഏറ്റവും വലിയ അജണ്ടകളിൽ ഒന്ന് തന്നെയാണ്. അതിന് കുറ്റമറ്റ സംവിധാനം ഉണ്ടായിരുന്നു ഇല്ല എന്ന് തന്നെയാണ് ഇന്നത്തെ വാർത്തകൾ പറയുന്നത്. സർക്കാർ സംവിധാനത്തെ മാത്രം കാത്തുനിന്നിരുന്നുവെങ്കിൽ ഭക്ഷണം കിട്ടാതെ തളർന്നു വീഴുന്ന രക്ഷാപ്രവർത്തകർ മറ്റൊരു ദുരന്തമായിരുന്നേനെ. മഹാദുരന്തത്തിൽ കേരളം ഒറ്റക്കെട്ടായി നിന്നപ്പോൾ പട്ടാളവും പോലീസും സന്നദ്ധ പ്രവർത്തകരും ഒരു സോഷ്യൽ ആർമിയായി രാവും പകലും ഊണും ഉറക്കവുമില്ലാതെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയപ്പോൾ അവർക്ക് 3 നേരം അന്നം കൊടുക്കുക എന്ന ദൗത്യം ഭംഗിയായി നിർവഹിച്ചവരാണ് യൂത്ത് ലീഗും വൈറ്റ് ഗാർഡും മറ്റു സന്നദ്ധ സംഘടനകളും. യൂത്ത് ലീഗിന്റെ ഊട്ടുപുര പൂട്ടിച്ചതിലൂടെ ദുരന്തഭൂമിയിൽ സർക്കാർ എന്ത് മഹത്തായ തീരുമാനമാണ് നടപ്പിലാക്കിയതെന്ന് മനസ്സിലാകുന്നില്ല. ഹൈജീനായ ഭക്ഷണം അല്ലെന്ന് പറഞ്ഞാണ് പൂട്ടിച്ചത്. ഇന്ന് നൽകിയ ഭക്ഷണത്തിൽ 3 ദിവസത്തെയെങ്കിലും പഴക്കമുണ്ടെന്നാണ് കേട്ടത്. അപ്പോൾ എന്താണ് ന്യായം? ദുരന്ത ഭൂമിയിൽ സർവം സമർപ്പിച്ച് മടങ്ങുമ്പോൾ ആരും ഒരു കയ്യടി പോലും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ നന്ദികേട് കാണിക്കുന്നത് ഒരു കുറ്റം തന്നെയാണ്. ഒരുമിച്ച് നിന്ന് ഒരു ദുരന്തത്തെ നേരിടേണ്ടി വരുമ്പോൾ ഇങ്ങനെ സംസാരിക്കേണ്ടി വരുന്നതും നിർഭാഗ്യകരമാണ്.